ഭാഗവത രചനയിലേക്ക് വ്യാസൻ എത്തിച്ചേരുന്നതിൻ്റെ കാരണം തൻ്റെ രചനകളിലുണ്ടായ പൂർണ്ണ സംതൃപ്തിയില്ലായ്മ മൂലം നാരദ മഹർഷിയോട് മാനസികമായിട്ടുണ്ടായ ദുഃഖം തുറന്നു പറയുകയും അതിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടിയിട്ട് സാക്ഷാൽ ഭഗവാന്റെ കൃഷ്ണചരിതത്തെ ഭക്തിരസാനന്ദപ്രദമായി വർണ്ണിക്കാൻ പറഞ്ഞതിൽ നിന്നാണ് നാരദരിൽ നിന്ന് ചതുശ്ലോകി ഭാഗവതം സ്വീകരിച്ച് ഭാഗവത രചന എന്ന മഹാകർമ്മം വ്യാസൻ നിർവഹിച്ചത്. അപ്രകാരമുള്ള ഭാഗവതം പരിപൂർണമാക്കപ്പെടുന്നത് ഭഗവാന്റെ സച്ചരിത്രങ്ങൾ കൊണ്ടാണ്. ആ ഭഗവാനെ വരവേൽക്കുക എന്നതാണ് ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനമായ ഈ മൂന്നാമത്തെ ദിവസം കൃഷ്ണാവതാരത്തിൻ്റെ ഈ ധന്യമായ ചടങ്ങിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ അനുഭവവേദ്യമാകുന്ന പരമമായ ആനന്ദം. ഇവിടെ ഭാഗവതത്തിൻ്റെ രചനാശൈലിയെ നമ്മൾ പഠിക്കുമ്പോൾ വ്യാസന്റെ രചനകൾക്ക് അത്ഭുതാവഹമായ ചില ശൈലികൾ കാണാൻ സാധിക്കും. അതിലൊരു പ്രത്യേക ശൈലിയാണ് ഭഗവാന്റെ ചരിതത്തെ നേരിട്ട് കൃഷ്ണാവതാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പന്ത്രണ്ട് സ്കന്ധങ്ങളിൽ ഒൻപത് സ്കന്ധങ്ങളെയും ഭഗവാൻ വ്യാസൻ പറഞ്ഞ് മറ്റവതാര കഥകൾ കൊണ്ടും അതുപോലെ തന്നെ ഭഗവത് ഭക്തന്മാരുടെ ചരിതം കൊണ്ടും നിറച്ചു. പത്താമത്തെ സ്കന്ധമാണ് കൃഷ്ണന്റെ അവതാരത്തിന് വേണ്ടി മാറ്റി വെക്കുന്നത്. പൊതുവിൽ പറയും പത്തിൽ ഭഗവാൻ ജനിച്ചു എന്നൊരു തത്വം പറയാറുണ്ട്. ഭാഗവതത്തിൽ പറയുമ്പോൾ പത്തിൽ ഭഗവാൻ ജനിച്ചു. ഇവിടെ ആ സങ്കല്പത്തെ ഒന്നുകൂടി വികസിപ്പിച്ച് ചിന്തിച്ചാൽ ഒരമ്മയ്ക്ക് എങ്ങനെയാണോ ഒരു കുഞ്ഞ് ജനിക്കുന്നത് അതുപോലെ ഒരു സൃഷ്ടികർമ്മ തത്വത്തെയാണ് വ്യാസൻ വെളിപ്പെടുത്തുന്നത്. ഒരമ്മയിൽ നിന്നൊരു കുഞ്ഞ് ജനിക്കുന്നതിനൊരു കാലയളവ് നമ്മൾ പറയാറില്ലേ? എന്താ പറയുന്നത്? ഏ ആ അമ്മമാര് പലപ്പോഴും മക്കളടുത്ത് കണക്ക് പറയുന്ന അതൊക്കെ പറഞ്ഞിട്ടാണ്. ഏ മക്കളെ തോൽപ്പിക്കാൻ വേണ്ടി എന്താ ആ പത്ത് മാസം, അതൊരു ഏ നമ്മുടെ അക്കൗണ്ടിൽ ആകെ ഉള്ളൊരു എന്താ വജ്രായുധവും കണക്കുമാണ് പത്ത് മാസം ചുമന്ന് അല്ലേ പ്രസവിച്ചു എന്നൊക്കെ പറയുന്നൊരു കണക്കുണ്ട്. അപ്പൊ പത്തു മാസം കൊണ്ടാണ് ഒരു മനുഷ്യ ജന്മത്തിന്റെ പ്രജനന പ്രക്രിയ പൂർണ്ണമായി ഒരു ശിശുവിന്റെ രൂപത്തിൽ പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഇവിടെയും ഒരർത്ഥത്തിൽ ഭാഗവതത്തിൽ കൃഷ്ണനെ ഗർഭം ധരിക്കുക എന്നൊരു പ്രക്രിയയാണ് ഒൻപത് സ്കന്ധങ്ങളിലൂടെയും ആര് ചെയ്തത്? വ്യാസൻ ചെയ്തത്.
അതുകൊണ്ട് തന്നെ ഭാഗവത പ്രിയന്മാരായ പണ്ഡിതന്മാർ പറയും, ഭാഗവത കൃഷ്ണനെ അറിയാനാണ് ഭാഗവതം എന്ന് പറയും. കൃഷ്ണന് മൂന്ന് തരത്തിൽ കൃഷ്ണനെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്, കൃഷ്ണന്റെ പൂർണ്ണ സ്വരൂപത്തെ അറിയണമെങ്കിൽ. അതിൽ ഒന്ന് ഭാഗവത കൃഷ്ണനാണ്, രണ്ടാമത്തത് ദേവകീ കൃഷ്ണനാണ്, മൂന്നാമത്തത് ഗീതാകൃഷ്ണനാണ്. മൂന്ന് ഭാവങ്ങൾ കൃഷ്ണനിൽ പ്രധാനപ്പെട്ട. അപ്പൊ ചോദിക്കും, ഈ മൂന്ന് കൃഷ്ണന്മാരും ഒന്നല്ലേ, പിന്നെ എങ്ങനെ ഈ മൂന്ന് ഭാവം എന്നൊരു ചോദ്യം ഉണ്ടാകാം, സ്വാഭാവികമാണ്. ഇവിടെ നമ്മൾ ഒരു വീട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ആ വീട്ടിലെ അംഗമായി ജീവിക്കുന്ന സമയത്ത് അയാളിൽ ഉണ്ടാകുന്ന ശൈലിയും പെരുമാറ്റവും ആയിരിക്കും അയാളൊരു ഉദ്യോഗസ്ഥനായി ഒരു ഓഫീസിലെത്തുമ്പോൾ ആയിരിക്കുമോ? വ്യത്യസ്തമായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് അയാൾ സുഹൃത്തുക്കളുടെയിലും വൈകുന്നേരത്തെ കളിസ്ഥലത്തും എത്തുമ്പോൾ അങ്ങനെ ആയിരിക്കുമോ? വേറൊരു തരത്തിലായിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ആ മൂന്ന് ഭാവങ്ങൾ ഒരാളിൽ തന്നെ മൂന്ന് തലം ഭാവങ്ങൾ വന്നില്ലേ, പ്രകടമായില്ലേ? ഇതുപോലെയാണ് ഇവിടെ ദേവകീ കൃഷ്ണൻ തന്നെയാണ് ഭാഗവത കൃഷ്ണൻ, ഭാഗവത കൃഷ്ണൻ തന്നെയാണ് ഗീതാകൃഷ്ണൻ. പക്ഷേ മൂന്ന് മനോഭാവം അല്ലെങ്കിൽ മൂന്ന് തലം ശൈലികളാണ് അനുവർത്തിക്കപ്പെടുന്നത്. ഇവിടെ ദേവകീ കൃഷ്ണന്റെ ദൗത്യം എന്തായിരുന്നു? ദേവകീ കൃഷ്ണൻ വന്നത് എന്തായിരുന്നു? ഏ ധർമ്മ പുനഃസ്ഥാപനം നടത്തുവാനും അധർമ്മികളെ ഇല്ലാതാക്കാനുമാണ്. ഭാഗവത കൃഷ്ണനോ മരണാസന്നനായ അവസ്ഥയിൽ എത്തപ്പെടുന്ന ജീവന് കൃത്യമായ ആത്മബോധത്തെ പകർന്ന് ഈശ്വര സായുജ്യത്തെ നേടാനാണ് ഭാഗവത കൃഷ്ണൻ. അതുകൊണ്ടാണ് പറഞ്ഞത് അതിനു വേണ്ടിയിട്ടുള്ള കഥകൾ മാത്രം സെലക്ട് ചെയ്തിട്ടാണ് വ്യാസൻ ഏതിൽ വന്നിട്ടുള്ളത്, ഭാഗവതത്തിൽ കൃഷ്ണന്റെ ചരിത്രം പറഞ്ഞ എല്ലാ കഥകളും എവിടെ പറഞ്ഞിട്ടില്ല, ഭാഗവതത്തിലും പറഞ്ഞിട്ടില്ല. ഇനി കഥകളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പരിപൂർണമായ സർവവേദസാര സർവസ്വമായി ഒരു വ്യക്തിയുടെ പൂർണ്ണമായ ബോധത്തെ ഉണർത്താൻ, അഖണ്ഡമായ ബോധത്തെ ഉണർത്താൻ പര്യാപ്തമായ നിലയിൽ ഏതിനെ ഉപദേശിച്ചു? ഗീതയെ ഉപദേശിച്ചു. അപ്പൊ അത് ഗീതാകൃഷ്ണൻ എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഗീതാകൃഷ്ണനിലൂടെയുള്ള ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ആ ജീവിത വിജയത്തിനാവശ്യമായ വ്യക്തിത്വത്തെ ആർജിക്കലാണ്. അപ്പൊ ഈ മൂന്ന് തത്വങ്ങളെയും നമുക്ക് കാണാം. ഇവിടെ ആ നിലയിൽ നോക്കുമ്പോൾ ഭാഗവതം ഒരമ്മ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് പോലെ തന്നെ, മനസ്സിലായില്ലേ, അവിടെ ഒൻപത് സ്കന്ധങ്ങളിലൂടെയും ഭഗവാനെ ആ ഗർഭം ധരിച്ച് പത്താമത്തെ സ്കന്ധത്തിന്റെ തുടക്കത്തിൽ അല്ലേ, നമ്മളും എങ്ങനെയാ പറഞ്ഞത്, പത്ത് മാസം പറയുമെങ്കിലും പത്ത് മാസം പൂർണ്ണമായിട്ടുണ്ടോ? ഇല്ല, ഒമ്പത് മാസം ആ പത്ത് ദിവസമൊക്കെയാണ് ഉള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ അതിനനുസരിച്ച് എന്നതുപോലെ തന്നെയാണ് ഇവിടെ പത്താമത്തെ സ്കന്ധത്തിലൂടെ ഭഗവാനെ ജനിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒമ്പത് സ്കന്ധത്തിനെയും എന്തിനാണ് മുന്നിലേക്ക് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഭഗവാനെ വരവേൽക്കണമല്ലോ. വെറുതെ വരേണ്ട ആളാണോ ഭഗവാൻ? വരവേൽക്കണമാണ്. കാരണം എന്താ, ഭാഗവതം കേൾക്കുന്ന ഓരോ ഭക്തനും ആ ഭക്തന്റെ ഹൃദയത്തിലേക്ക് ആരെ വരവേൽക്കണം? ഭഗവാനെ വരവേൽക്കണം. നമ്മുടെ ഹൃദയത്തിലേക്ക് ഭഗവാനെ വരവേൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഗുണം ഉണ്ടാവുന്നത്. അല്ലാതെ ഭഗവാനെ അങ്ങ് യാത്രയാക്കി മധുരയിൽ വീണ്ടും കംസന്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി ജനിപ്പിക്കണോ കാരാഗൃഹത്തിൽ?
ഏ ഇത്രയും കാലം കഴിഞ്ഞിട്ട് വീണ്ടും ഭഗവാനെ വീണ്ടും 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 കാരാഗൃഹത്തിൽ കൊണ്ട് ജനിപ്പിക്കണോ? കാരാഗൃഹത്തിൽ ദേവകി കൃഷ്ണൻ പണ്ടേ ജനിച്ചു. ഇപ്പൊ ഭാഗവതത്തെ അന്വേഷിക്കുന്ന, ഭാഗവതത്തെ പിന്തുടരുന്ന ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാനെ എവിടെ ജനിപ്പിക്കണം? നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കണം, വേണ്ടേ? നമ്മുടെ ഉള്ളിലേക്കല്ലേ വരവേൽക്കേണ്ടതാണോ അല്ലയോ? നമ്മുടെ ഉള്ളിലേക്കാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് വരവേൽക്കണമെങ്കിൽ വളരെ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു സങ്കല്പിക്കുക. അദ്ദേഹത്തെ വരവേൽക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ ചിട്ടവട്ടങ്ങളിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവില്ലേ? എന്തൊക്കെയായിരിക്കും മാറ്റം? ഏ എന്തൊക്കെയായിരിക്കും മാറ്റം? നമ്മളെ വീട്ടിലേക്ക് വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ഏറ്റവും കൂടുതൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രമുഖമായ ഒരാൾ വരുന്നു എന്ന് വെക്കുക. നാളെ നിങ്ങളെ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു, നിങ്ങൾ അറിഞ്ഞു. നിങ്ങളെ വീട്ടിലെ ചിട്ടവട്ടങ്ങൾ കുറച്ച് മാറ്റം വരില്ലേ? എന്തൊക്കെ മാറ്റമാണ് വരുത്തുന്നേ? ഏ എന്തൊക്കെ മാറ്റം വരുത്തും? ആ വീടുകളെല്ലാം ഒന്ന് വൃത്തിയാക്കുക, അത്ര തന്നെയാണ് പ്രധാനം. എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചൊന്ന് വൃത്തിയാക്കി ഇല്ലേ, എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കും. കാരണം എന്താ, ആ വരുന്ന ഒരാൾ വരുന്ന സമയത്ത് നല്ല വൃത്തിയും ശുദ്ധിയും ഉണ്ടാവണം. അതാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അപ്പൊ ആ വരുന്ന ആളിൻ്റെ യോഗ്യതയ്ക്കനുസരിച്ച് അവിടെ ഒരുക്കപ്പെടണം, ഒരുക്കി തയ്യാറാക്കപ്പെടണം. അപ്പൊ ഭഗവാനെ ഒരു ഭക്തന് വരവേൽക്കണമെങ്കിൽ ആ ഭഗവാന്റെ മഹത്വത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന നിലയിൽ, മനസ്സിലായില്ലേ, ആ നമ്മുടെ ഹൃദയത്തെ അല്ലെങ്കിൽ നമ്മളെ എന്ത് ചെയ്യണം? തയ്യാറാക്കണം, ഒരുക്കണം. ഒരുക്കുക എന്ന് പറയുമ്പോൾ മുമ്പേ പറഞ്ഞു വൃത്തിയാക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മലിനമായതിനെ നീക്കം ചെയ്യണം അല്ലേ? മലിനമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീക്കം ചെയ്യണം. അങ്ങനെ ചിന്തിച്ചാൽ നമ്മളിൽ മലിനമായി ഉള്ള പലതും ഉണ്ടാവും. ഇന്നത് ഇന്നതെന്ന് എണ്ണി പറയാൻ നമുക്ക് സാധിക്കില്ലെങ്കിലും മനോമാലിന്യങ്ങളടങ്ങുന്ന ചിന്തകളും വിഷയങ്ങളും വസ്തുക്കളുമായി പലതും നമ്മുടെ ഉള്ളിലുണ്ടാവും, ഉണ്ടാവില്ലേ? അപ്പൊ അങ്ങനെയുള്ളതിനെയൊക്കെ എങ്ങനെ മാറ്റേണ്ടതാണ് എന്ന് മനസ്സിലായില്ലേ? നമ്മളെ പഠിപ്പിക്കുകയും ആ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടത്തിക്കൊണ്ടു പോവുകയുമാണ് ഒൻപത് സ്കന്ധങ്ങളിലൂടെയും ചെയ്തത്. അതിനുതകുന്ന തരത്തിലുള്ള കഥകളെ അവിടെ അവതരിപ്പിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു, വരാഹാവതാരം വന്നപ്പോൾ എൻ്റേതെന്ന ഭാവത്തെ നീക്കണം, നരസിംഹാവതാരത്തിൽ ഞാനെന്ന ഭാവത്തെ കളഞ്ഞ് ഭഗവാന്റെ ഭാവത്തെ സ്വീകരിക്കാൻ കുടൽമാല ധരിച്ചു എന്ന് പറഞ്ഞു. അവിടെ ഭഗവാനോടുള്ള ഭക്തി ഉണ്ടായി. ആ ഭക്തി പരിണമിച്ചെത്തേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിഷ്കാമത്തിൽ ശുദ്ധഭക്തിയിലേക്ക് എത്തണമെന്ന് പ്രഹ്ലാദൻ സമർത്ഥിച്ചു. ഭഗവാന്റെ പാദകമലങ്ങളല്ലാതെ എനിക്കൊന്നും ആവശ്യമില്ല എന്ന് ആ നിഷ്കാമ ഭക്തിയിലേക്ക് വന്നു. അതുപോലെ മറ്റു പലതിനെയും ആശ്രയിച്ചിട്ട് ഏറ്റവും ഒടുവിൽ പോയിട്ടല്ല ഭഗവാനെ ആശ്രയിക്കേണ്ടത്, അതിനേക്കാൾ മുമ്പേ ആശ്രയിക്കേണ്ടത് ഭഗവാന്റെ പാദത്തിലാണെന്ന ഉത്തരയും ഗജേന്ദ്രമോക്ഷത്തിലൂടെയും നമുക്ക് ബോധ്യപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭഗവാനിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണത്തെ വരുത്തി മനസ്സിനെ നിയന്ത്രിച്ച് ജിതേന്ദ്രിയ ഭാവത്തിലെത്തി നിന്നുകൊണ്ട് ബുദ്ധിയെ പരമാത്മബോധത്തിൽ ഉറപ്പിച്ചു നിർത്തി അതിൽ ജ്ഞാനമാകുന്ന ആ മനസ്സുവിനെ ബന്ധിപ്പിച്ച് രാഗദ്വേഷങ്ങളെ നിർത്തിക്കൊണ്ട് കടഞ്ഞെടുക്കുന്ന അമൃതമാകുന്ന പാലാഴി മദനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. അത് കഴിഞ്ഞ് അഹന്തയുണ്ടാകാതെ അഹന്ത മാറ്റപ്പെടാൻ വേണ്ടി ഞാനും എൻ്റേതും ഞാനെന്ന ഭാവവും ഭഗവാന്റെ എൻ്റേതും എൻ്റേതല്ലാത്തതും ഞാനെന്ന ഭാവവും സമർപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് വാമനാവതാരത്തിലൂടെ നമ്മൾ ചിന്തിച്ചു. മനസ്സിലായില്ലേ? ഇവയൊക്കെ നമ്മളിൽ ഉണ്ടാകേണ്ട മാറ്റത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മളിൽ ഉണ്ടാകേണ്ട അനുബന്ധമായ ഓരോരോ മാറ്റങ്ങളെക്കുറിച്ചും നമ്മളെ ബോധ്യപ്പെടുത്തി ആ മാറ്റങ്ങളുടെ ബോധ്യത്തിൻ്റെ തലത്തിലേക്ക് വരുമ്പോൾ മനുഷ്യ മനസ്സിലുണ്ടാകുന്ന കാമവാസനകളുടെ പരിണിതമായി ഉണ്ടാകുന്ന ദുഃഖചിത്രങ്ങളെക്കുറിച്ച് ബോധിപ്പിക്കാൻ രാമാവതാരത്തെയും പറഞ്ഞു. പറഞ്ഞ ആശയം മനസ്സിലായില്ലേ? ഓരോ സ്ഥാനങ്ങളിൽ എത്തപ്പെടുന്നവർ അഹന്തയിലേക്ക് എത്തപ്പെട്ടാൽ അജ്ഞാനികളായ അഹന്തയ്ക്കെതിരെയുള്ള പ്രവർത്തനത്തിന് പരശുരാമന്റെ ചരിത്രം, ഇങ്ങനെ ഇവയൊക്കെ പറഞ്ഞു. അതുകൂടാതെ ഭഗവാനിൽ സ്വയം സമർപ്പിതമായ ഒരു ഭക്തന് ആ ഭഗവാന്റെ ഇച്ഛയെ സ്വയം സ്വീകരിക്കുന്ന മനോഭാവവും അങ്ങനെയുള്ള ഭക്തനെ ഭഗവാൻ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്ന് അംബരീഷ ചരിതത്തിലൂടെ വ്യക്തമാക്കി. ഇങ്ങനെ പല പല കാര്യങ്ങളിലൂടെയും ഈ ചിന്തകളിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കുമ്പോൾ നമ്മളിൽ നിന്ന് എന്തൊക്കെയാണോ മാറ്റേണ്ടതെന്നും എന്തൊക്കെയാണോ സ്വീകരിക്കേണ്ടതെന്നും മനസ്സിലായില്ലേ? നമ്മൾ വീട് വൃത്തിയാക്കുമ്പോൾ ആ വീട്ടിൽ എന്തൊക്കെയാണോ വൃത്തിയാക്കി ഒഴിവാക്കേണ്ടതെന്നും വേണ്ടതിനെ സ്വീകരിക്കുകയും ചെയ്യത്തില്ലേ, വേണ്ട വൃത്തിയുള്ളതിനെ, ഇതൊക്കെ നമ്മളെ ചിട്ടപ്പെടുത്തി നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തലാണ് ഒൻപത് സ്കന്ധങ്ങളിലൂടെയും ചെയ്തത്. അപ്പൊ ആ ഒൻപത് സ്കന്ധങ്ങളിലൂടെ ഇത് ചെയ്യുകയും ആ ഭഗവാന്റെ മഹത്വപൂർണമായ അവതാരത്തിന്റെ ശ്രേഷ്ഠതയെ ആ ഒൻപത് സ്കന്ധങ്ങളിലൂടെ വ്യാസൻ ഒളിച്ചു വെച്ചു. അതിനാണ് ഗർഭം ധരിക്കുക എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇവിടെ നമുക്ക് ഭഗവാൻ കൃഷ്ണനെ ആര് പകരുന്നത്? വ്യാസൻ പകരുന്നത്. മറ്റൊരർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും എന്ന് പറയുന്ന അല്ലേ പത്തെണ്ണം ഉണ്ട്. അഞ്ച് ജ്ഞാനേന്ദ്രിയം, അഞ്ച് കർമ്മേന്ദ്രിയം. അതില് ഒൻപതിൽ വേണമെങ്കിൽ ഇതിനെ കൊണ്ട് നിർത്താം. എന്താ കാരണം? നാവ് രണ്ടിലും പെടുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോ ആ രീതിയിൽ വെച്ച് നോക്കുമ്പോ പത്ത് ഇന്ദ്രിയങ്ങളെയും ജയിച്ചവനാണ് വരുന്നത്. മനസ്സിലായോ? പത്ത് ഇന്ദ്രിയങ്ങളെയും ജയിച്ചവനാണ് വരുന്നത്. അപ്പൊ ആ നിലയിലും ഭഗവാന്റെ ചരിത്രത്തെ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ നിലയിലൊക്കെ തന്നെ ഒരു ചിത്രീകരണത്തോട് കൂടിയിട്ടാണ് വ്യാസന്റെ, അതാണ് പറഞ്ഞ വ്യാസന്റെ രചന വളരെ അത്ഭുതാവഹമായി നമ്മൾ ഓരോ സമയത്ത് സമീപിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ ആഴങ്ങളും പരപ്പും അതുപോലെ തന്നെ അറിവും നിറഞ്ഞതാണെന്ത് വ്യാസന്റെ രചന എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ആ നിലയിൽ ഭഗവാന്റെ അവതാരമാണ് ഇന്ന് ഈ മൂന്നാമത്തെ ദിവസം നമ്മൾ പ്രത്യേക ഭാഗമായി നമ്മൾ ഭഗവാന്റെ അവതാരത്തെ വരവേൽക്കുന്നത്.
ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അവതാരവുമായി ബന്ധപ്പെട്ട് ഭഗവാന്റെ അവതാരത്തിന്റെ കാരണത്തെ നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഭഗവാന്റെ അവതാരത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാര്യം ഏതൊരു കാര്യത്തിന് എന്തുണ്ടാവും? ഒരു കാരണം ഉണ്ടാവും. ഈ കാരണമാണ് കൃത്യമായി മനസ്സിലാക്കേണ്ടത്. എങ്കിലാണ് ആ കാര്യത്തെക്കുറിച്ചൊരു ബോധം ഉണ്ടാവുള്ളൂ. കാര്യബോധം നമ്മൾ കേൾക്കാറില്ലേ? ചില ആൾക്കാരോട് നമ്മൾ പറയാം കാര്യബോധത്തോടെ സംസാരിക്കണം. എന്താ ഈ കാര്യബോധം എന്ന് പറഞ്ഞാൽ? കാരണത്തെ കൂടി അറിഞ്ഞ് സംസാരിക്കല്ലെങ്കിൽ ചിന്തിക്കുന്നതാണ് കാര്യബോധം. അപ്പോഴാണ് അതൊരു ഒരു ഏതൊരു കാര്യത്തെയും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഭഗവാന്റെ അവതാരത്തിന്റെ കാരണം എന്താണ്? ഇവിടെ ഭഗവാന്റെ അവതാരത്തിന്റെ കാരണം ഭൂമിദേവി ബ്രഹ്മദേവനെ പോയി കാണുകയാണ്. ഒരു ഗോവിന്റെ രൂപത്തിലാണ് പോകുന്നത്. അവിടെ പോയി കണ്ടു. ബ്രഹ്മദേവനോട് കാര്യങ്ങൾ അഭ്യർത്ഥിച്ചു. ഭൂമിക്ക് ഭാരം വർദ്ധിച്ചു വരുന്നു, അതുകൊണ്ട് ഭൂമി പാലനം എനിക്ക് അസഹ്യമായി മാറുന്നുണ്ട് എന്ന പരാതി ആര് പറഞ്ഞു? ഭൂമിദേവി ബ്രഹ്മാവിനോട് പറഞ്ഞു. ബ്രഹ്മദേവനും മറ്റു ദേവന്മാരും ഇത് പരിഹരിക്കാൻ വേണ്ടി വിഷ്ണുവിനെ സ്തുതിച്ചു. ആ സമയത്ത് വിഷ്ണുദേവന്റെ അരുൾപ്പാടുണ്ടായി. എന്താണ് പറഞ്ഞത്? ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ജനിച്ച് ഈ ഭൂപാലനം നടത്തി അല്ലേ ഭൂമിയെ ഞാൻ രക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഭൂമിദേവി എന്ന് പ്രാർത്ഥിച്ചത് എന്താ? ഭൂമി ഭാരം വർദ്ധിക്കുന്നു എന്നാണ്. എന്താണ് ഭൂമിയുടെ ഭാരം? ഏ ആ ഇവിടെ ഭൂമിയുടെ ഭാരം നമ്മൾ നോക്കുമ്പോ ഈ കാണുന്ന മരങ്ങളും പർവ്വതങ്ങളും എല്ലാം എവിടെയുണ്ട്? ഈ ഭൂമിയിലുണ്ട്. അതൊന്നുമല്ല ഇവിടെ ഭാരം എന്ന് പറയപ്പെടുന്നത്. പിന്നെയോ ആ അധർമ്മമാണ് ഭാരമായി വരുന്നത്. മനസ്സിലല്ലേ? അഹങ്കാരമാണ് ഭാരം. അപ്പൊ നമ്മളുമൊക്കെ നമ്മൾ അതിലൂടെ മനസ്സിലാക്കേണ്ടത് എന്താ? ജീവിതത്തിൽ നമ്മളും മറ്റുള്ളവർക്ക് ഭാരമായി മാറുന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ നമ്മൾ അഹങ്കാരത്തിലേക്ക് എത്തപ്പെടുമ്പോഴാണ്. നമ്മൾ ചില ആൾക്കാരെ ചൂണ്ടിയിട്ട് പറയല്ലേ, ഇവനൊക്കെ വീടിനൊരു ഭാരമാണ്, നാടിനൊരു ഭാരമാണ്. അപ്പൊ ശരീരഭാരമല്ല ഇവിടെ ഭാരമെന്ന് സങ്കല്പിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഒരു വസ്തുവിന്റെ ഭാരത്തെയാണ് സാധാരണഗതി നമ്മൾ ഭാരം എന്ന് പറയുന്നത്. ഇവിടെ ആധ്യാത്മികമായ തലത്തിൽ നമ്മൾ ഭാരമെന്ന് കൽപ്പിക്കേണ്ടത് എന്തിനെയാണ്? അഹങ്കാരത്തെയാണ്. അതുകൊണ്ടാണ് വിദ്യയുടെ ദേവതയായ സരസ്വതി താമരയിലിരിക്കുന്ന രൂപത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്താ കാരണം? സാധാരണഗതിയിൽ ഒരു സ്ത്രീ കയറി ഒരു താമരയിലിരുന്ന താമര അങ്ങനെ നിൽക്കുവോ? അത് വളഞ്ഞൊടിഞ്ഞ് താഴെ പോവും അല്ലേ? ഇവിടെ എന്തുകൊണ്ടായിരിക്കുന്നത്? ഭാരരഹിതയാണ്. അതുകൊണ്ടാണ് വിദ്യയുടെ ഏറ്റവും വലിയ ഗുണമുണ്ടാകേണ്ടത് വിനയമാണെന്നൊരു ചൊല്ലുണ്ട്. അഹങ്കാരത്തെ കളയാനാവണം വിദ്യ. ഇന്ന് നേരെ വിപരീതമാണ് നമ്മൾ പോകുന്നത്. ഇന്ന് വിദ്യ എന്ന് പറയുന്ന വിദ്യാഭ്യാസ പദ്ധതി ഇന്ന് അഹങ്കാരത്തെ കുറയ്ക്കുന്നതാണോ കൂട്ടുന്നതാണോ എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ദൈനംദിനമുള്ള ഓരോ കാര്യങ്ങളെ ശ്രദ്ധിച്ചാൽ മതി. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ വിദ്യ എന്നത് എന്തിനെ കുറയ്ക്കണം? അഹങ്കാരത്തെ ഇല്ലാതാക്കേണ്ടതാണ്. എങ്കിലാണ് അവിടെ സരസ്വതി തലത്തിലുള്ള വിദ്യ കടന്നു വരുന്നത്. കാരണം എന്താ? ഭാരരഹിതയാണ്. അതുകൊണ്ടാണ് ആ ദേവിയെ താമരയിലിരിക്കുന്ന രൂപത്തിൽ ചിത്രീകരിച്ചത്. ഇങ്ങനെ ഓരോ ദേവതാരൂപങ്ങൾക്കും പല തത്വങ്ങളുണ്ട്. ശരി, ഇവിടെ അത്തരത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ആ ഭൂമിഭാരം ഒഴിവാക്കാൻ വേണ്ടി ഭഗവാൻ വന്നു. അപ്പോഴാണ് ഭഗവാൻ ചെയ്ത ഓരോ കർമ്മങ്ങളും അധർമ്മത്തെ ഇല്ലാതാക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഇന്നലത്തെ ദിവസം സൂചിപ്പിച്ച് ഭഗവാന്റെ അവതാരത്തെ മൂന്ന് തലത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് സജ്ജന സംരക്ഷണം, രണ്ടാമത്തത് ദുർജനങ്ങളെ ഇല്ലാതാക്കൽ, നിഗ്രഹം അല്ലേ? മൂന്നാമത്തത് എന്ന് പറഞ്ഞാൽ ധർമ്മ സംസ്ഥാപനം. അപ്പൊ ഇവിടെ എല്ലായിടത്തും നിഗ്രഹം നടത്തിയിട്ടില്ല ഭഗവാൻ. ഇപ്പൊ കപിലാവതാരത്തിൽ ഭഗവാൻ ആരെയും നിഗ്രഹിച്ചിട്ടില്ല, പക്ഷെ ഭഗവാന്റെ അവതാരമാണ്. ഋഷഭാവതാരത്തിൽ ഭഗവാൻ ആരെയും നിഗ്രഹിച്ചിട്ടില്ല, പക്ഷെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ധർമ്മ പുനഃസ്ഥാപനം നടത്തി. കപിലാവതാരത്തിൽ എങ്ങനെ നടത്തി? അമ്മയ്ക്ക് കൊടുക്കുന്ന ജ്ഞാനോപദേശത്തോടെ ലോകത്തിന് മനസ്സിലായില്ലേ അറിവ് കൊടുത്തു. അപ്പൊ അറിവ് വന്നാൽ ധർമ്മത്തിനെ നിലനിർത്താൻ സാധിക്കും. അപ്പൊ അവിടെ കൊല്ലുക എന്നുള്ളത് മാത്രമല്ല, മനസ്സിലായില്ലേ? അറിവ് കൊണ്ട് നന്നാക്കാവുന്നവരെ അറിവ് കൊടുത്തു, ഒരിക്കലും നന്നാവാത്തവരെ എന്ത് ചെയ്തു? നിഗ്രഹിച്ചു. രണ്ട് തരത്തിലെ ലോകത്ത് ശിക്ഷയുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? ഒരുവനെ ശിക്ഷിക്കുമ്പോ തെറ്റ് തിരുത്തി നന്നാവുന്നവനെ ശിക്ഷ കൊടുത്ത് നന്നാക്കിയെടുക്കും. ഒരിക്കലും നന്നാവില്ല എന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വെറുതെ ആയിട്ട് ശിക്ഷിച്ച് കാലയളവ് കളയുന്നതിനൊക്കെ നല്ലത് ഇല്ലാതാക്കണം. ഇതാണ് പണ്ടും ഇപ്പോഴും ഒക്കെ ഉള്ളത്. ഇത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ധർമ്മനീതി ഈ യാഗരക്ഷയ്ക്ക് പോകുമ്പോ രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രനോട് പോകുന്ന സമയത്ത് അവിടെ ആ യാഗത്തിന് വിഘ്നം വരുത്താൻ വേണ്ടി വന്ന രണ്ടുപേരുണ്ടായിരുന്നു, മാരീചനും സുബാഹുവും. ഭഗവാൻ രാമൻ തന്റെ അസ്ത്രം കൊണ്ട് ചെയ്ത പ്രക്രിയ രണ്ട് തരത്തിലായിരുന്നു അല്ലേ? ഒരസ്ത്രം കൊണ്ട് സുബാഹുവിനെ വധിച്ചു, മറ്റൊരസ്ത്രം കൊണ്ട് മാരീചനെ കൊന്നില്ല. എന്താ കാരണം? ശിക്ഷയുടെ രണ്ടാമത്തെ തലം പഠിപ്പിക്കാനാണ്. മാരീചനെ എന്ത് ചെയ്തു? നേരെയാവാൻ ഉള്ളൊരവസരം കൊടുത്തു, ദൂരെ തെറിപ്പിച്ച് കളഞ്ഞു, ഭയപ്പെടുത്തി പേടിപ്പിച്ച് ശിക്ഷ കൊടുത്തു. മാരീചൻ നന്നായി, മാരീചൻ മോശമായില്ല, അതോടുകൂടി നന്നായി. മനസ്സിലായില്ലേ? ഒരിക്കലും നന്നാവാത്തവനെ ഇല്ലാതാക്കി മറ്റൊരുവനെ നന്നാക്കി. അപ്പൊ ചിലപ്പോൾ നമ്മൾ ഈ കഥകളിൽ ഭ്രമിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ ചോദിക്കും, മാരീചൻ നന്നായെങ്കിൽ പിന്നെങ്ങനെയാ പൊന്മാനായി വന്നതെന്നൊരു ചോദ്യം ചിലപ്പം വരാം. മാരീചൻ നന്നായി, നന്നായത് കൊണ്ട് തന്നെയാ പൊന്മാനായി വന്നത്. കാരണം മാരീചന്റെ അടുത്ത് രാവണൻ ചെന്ന് പറയുന്നത് എന്താ? സീതയെ എനിക്ക് കൂട്ടിക്കൊണ്ടുവരണം, അതിനെന്ത് ചെയ്യണം? രാമനെ ഒഴിവാക്കണം. ആ സമയത്ത് മാരീചൻ കൃത്യമായിട്ട് രാവണനെ ഉപദേശിക്കുന്ന, രാവണ വേണ്ടാത്ത പണിക്ക് പോകണ്ട, കാരണം രാമൻ ആരാണ് എന്ന് നിനക്കറിയില്ല, എനിക്കറിയാം. മനസ്സിലായില്ലേ? എനിക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്കറിയാം, സാക്ഷാൽ വിഷ്ണുവാണ്. അതുകൊണ്ട് നീ തെറ്റ് തിരുത്തി നിന്റെ മനസ്സിൽ തോന്നിയ ഈ തെറ്റ് തന്നെ നീ എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ടങ്ങ് മറന്നു കളഞ്ഞേരെ. അല്ലാതെ രാമനോട് കളിക്കാൻ പോയാൽ നീ ഉദ്ദേശിക്കുന്ന ചെറിയ കളിയൊന്നും ആയിരിക്കില്ല അതിന്റെ പരിണിത ഫലം എന്നൊക്കെ ആര് ഉപദേശിക്കുന്നുണ്ട്? കൃത്യമായി മാരീചൻ ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ രാവണൻ ഒരു പിടിവാശി എന്ന്. രാവണൻ എന്താ പറഞ്ഞത്? ഞാൻ പറയുന്നത് അതുവരെ അമ്മാവാന്നാ വിളിച്ചത്, പിന്നെ അമ്മാവാന്നൊന്നും വിളിച്ചില്ല, നീ കേട്ടോണം.
മനസ്സിലായില്ലേ? ഞാൻ പറയുന്നത് നീ കേട്ടില്ല എങ്കിൽ എൻ്റെ കൈകൊണ്ട് നിനക്ക് മരണം വരും. അപ്പൊ മാരീചൻ ചിന്തിച്ചു, പറയുന്നത് കേട്ടാൽ രാമന്റെ കൈകൊണ്ട് മരണം, കേട്ടില്ലെങ്കിൽ ആരുടെ കൈകൊണ്ട് മരണം? രാവണന്റെ കൈകൊണ്ട് മരണം. മനസ്സിലായില്ലേ? അപ്പൊ മാരീചന് തോന്നി രാമന്റെ കൈകൊണ്ട് മരിക്കുന്നതല്ലേ നല്ലത്, ഈ ദുഷ്ടന്റെ കൈകൊണ്ട് മരിച്ച് മരണസമയത്ത് ഇവനെ കണ്ടുകൊണ്ട് മരിച്ചാൽ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അതിനേക്കാളും വലിയ ഭാഗ്യമാണ് ഭഗവാന്റെ കൈകൊണ്ടുള്ള മരണം. കാരണം നിഗ്രഹാനുഗ്രഹ ലീല എന്നൊരു ലീലയുണ്ട്, നിഗ്രഹിച്ച് അനുഗ്രഹിക്കുന്നുണ്ട് ഭഗവാൻ. അതാണ് ജയവിജയന്മാർക്ക് മൂന്ന് ജന്മങ്ങളിലായി ഭഗവാൻ കൊടുത്ത ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപുവിനും രാവണ കുംഭകർണനും ശിശുപാല ദന്തവക്ത്രനും ഒക്കെ കൊടുത്തത് നിഗ്രഹാനുഗ്രഹമാണ്. ഭഗവാന്റെ ലീല പലതരത്തിലാണ്. അപ്പം ചിന്തിച്ചത് എന്താ? എടാ എന്തായാലും നല്ലത് ആരെ കൈകൊണ്ട് മരിക്കാം? രാമന്റെ കൈ കൊണ്ട് മരിക്കാം. അങ്ങനെയാണെങ്കിൽ ആരെ കണ്ട് മരിക്കാം? രാമനെ കണ്ട് മരിക്കാം. അതുകൊണ്ടാണ് മാരീചൻ പൊന്മാനായിട്ട് വന്നത്. മനസ്സിലായില്ലേ? പിന്നീട് അവിടെ മാരീചൻ ചെയ്യുന്ന ഒരു കർമ്മത്തെ കൂടി ചിലപ്പോൾ നമുക്കൊരു ഡൗട്ട് വരും. എന്താ? ഈ അസ്ത്രമേറ്റ് കിടന്നിട്ട് പിന്നെ എന്തിനാണ് ഹേ ലക്ഷ്മണ അനുജ ഓടി വരൂ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചതായി അഭിനയിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ മാരീചൻ മനസ്സിൽ കൃത്യമായിട്ട് മനസ്സിലാക്കി രാമൻ മാത്രമല്ല കുഴപ്പക്കാരൻ, ലക്ഷ്മണനും കുഴപ്പ ശക്തിയുള്ളവനാണ്. ലക്ഷ്മണനെ കൂടി മാറ്റിയാലേ സീതയെ ആര് കൊണ്ടുപോകുള്ളൂ? മനസ്സിലായില്ലേ? രാവണൻ കൊണ്ടുപോകുള്ളൂ. സീതയെ രാവണൻ കൊണ്ടുപോകണമെന്ന് മാരീചൻ ആഗ്രഹിച്ചു. കാരണം എന്താ? രാവണന്റെ തെറ്റിന് ശിക്ഷ കിട്ടണമെങ്കിൽ അതിന് കാരണമായ ഒരു തെറ്റ് രാവണൻ ചെയ്യണം. എങ്കിൽ സീതയെ കൊണ്ടുപോയാൽ മാത്രമേ രാവണനെ ആര് നിഗ്രഹിക്കൂ? രാമൻ നിഗ്രഹിക്കത്തുള്ളൂ. അപ്പൊ ദുഷ്ടനായ രാവണന്റെ നാശത്തെയാണ് മാരീചൻ ആഗ്രഹിച്ചത്. അതിനുള്ള വഴിയും കൂടിയാണ് അവിടെ ആരും ഓപ്പൺ ചെയ്ത് കൊടുത്തത്? മാരീചൻ. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ തെറ്റിന് എങ്ങനെയാണോ ശിക്ഷ കൊടുക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി നമ്മുടെ പൂർവ്വകാലഘട്ടങ്ങളിൽ മുതൽ തന്നെ ചർച്ച ചെയ്ത് വന്നിട്ടുള്ളതാണ്. ശരി, ഇവിടെ ഈ അധർമ്മികളെ ഇല്ലാതാക്കുന്നതും ഇവിടെ പറഞ്ഞു ധർമ്മ പുനഃസ്ഥാപനം എന്ന് പറഞ്ഞാൽ നിഗ്രഹം മാത്രമല്ല ജ്ഞാനത്തെ കൊടുക്കുന്നതുമാണ്. അപ്പോൾ സാധുജന സംരക്ഷണവും ദുർജന നിഗ്രഹവും എന്തിനാണ്? ധർമ്മ പുനഃസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്. കാരണം അത്രയധികം പ്രധാനപ്പെട്ട ഒന്നാണ് എന്ത്? ധർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ പറയും പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ. എന്തിനാണ് ഈ ഭൂമിയിൽ അവതരിക്കുന്നത്? ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്. ആ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി താൻ അവതരിച്ചു കൊള്ളാമെന്ന് വളരെ കൃത്യമായി ആരോട് പറയുകയാണ്? അവിടെ ഈ ബ്രഹ്മദേവനോട്. ബ്രഹ്മദേവൻ അത് ഭൂമിദേവിയെ അറിയിച്ചു. ഭൂമിദേവി തിരികെ എത്തുകയും ചെയ്തു. അപ്പോൾ ആ ധർമ്മ പുനഃസ്ഥാപനമാണ് കൃഷ്ണന്റെ അവതാര ഉദ്ദേശം എന്ന് നമുക്ക് കാണാൻ സാധിക്കും.